ഹായ് കൂട്ടുകാരെ, 2023 നടന്ന SSLC model evaluation mathematics എക്സാമിൽ നമ്മൾ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ 20-ാമത്തെ ചോദ്യമാണ്. Given A B C D E F ഒരു സൈക്ലിക് ഹെക്സഗൺ എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് സൈക്ലിക് ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ? ഒരു ഹെക്സഗൺ എന്ന് പറഞ്ഞാൽ 6 വശങ്ങളുള്ള അല്ലേ, 6 വശങ്ങളുള്ള ഒരു പോളിഗൺ ആയിരിക്കും. ആ പോളിഗണിന്റെ ഈ 6 വെർട്ടീസസും സർക്കിളിലാണെങ്കിലാണ് അതിനെ സൈക്ലിക് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു ഹെക്സഗൺ തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഫിഗറിൽ കാണുന്ന പോലെ ആംഗിൾ എ എന്ന് പറയുന്ന എക്സ്, ആംഗിൾ സി എന്ന് പറയുന്ന വൈ, ആംഗിൾ ഇ എന്ന് പറയുന്ന ഇസഡ് എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്. എക്സും ആംഗിൾ FDBയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ഇവിടെ സർക്കിൾസിന്റെ കുറെ പ്രോപ്പർട്ടീസ് നമ്മൾ ഓർത്തിരിക്കുക. ഒന്നാമതായി ഓർക്കേണ്ടത്, ഇതിനകത്തൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ഉണ്ടെങ്കിൽ, സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ ഒരു ക്വാഡ്രിലാറ്ററിന്റെ 4 വെർട്ടീസസും സർക്കിളേലാണെങ്കിൽ, സൈക്കിളേലല്ല സർക്കിളേലാണെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിൾസ് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി കിട്ടും, ശരിയല്ലേ? അങ്ങനെ നോക്കിയാൽ AFDB വീണ്ടും എയിൽ വരുന്നു. അങ്ങനെ നോക്കിയാൽ അതൊരു ചക്രീയ ചതുർഭുജമാണ് അല്ലേ, അഥവാ സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 180 ഡിഗ്രി കിട്ടണം, ശരിയല്ലേ? അപ്പൊ എക്സും ഈ ആംഗിളൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടെ FDB എന്ന് തന്നെ പറയാം. പിടികിട്ടിയോ? അങ്ങനെയാണെങ്കിൽ ഇത് എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രി. റീസൺ എന്താണ്? ABDF is a cyclic quadrilateral എന്ന് എഴുതാം. പിടികിട്ടിയോ? അപ്പോൾ 180 കിട്ടും. അടുത്ത ചോദ്യം പ്രൂവ് ചെയ്യാനാണ്. എക്സും വൈയും ഇസഡും കൂടെ കൂട്ടിയാൽ 360 കിട്ടും എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, എക്സും വൈയും ഇസഡും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? 360 കിട്ടണം. ഓക്കെ, അതിന് ഞാൻ ഈ കണക്ക് ചെയ്യാനായിട്ട് നമ്മൾ അതിന് മുമ്പ് ഒരു ഹിന്റ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. എയും ബിയും അങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പരസ്പരം എന്തോ റിലേഷൻ ഉണ്ട് എന്ന് ഞാൻ പല കണക്കുകളിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പല കണക്കുകളും ചെയ്യുമ്പോഴും അത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. ഓക്കെ, അങ്ങനെ നോക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ എക്സും FDBയും കൂടെ കൂട്ടുമ്പോൾ 180 കിട്ടി അല്ലേ? എക്സും FDBയും കൂടെ കൂട്ടുമ്പോൾ 180 കിട്ടി. അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനിത് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാൻ പോവാണ്. X is equal to 180 minus angle FDB അല്ലേ? എങ്ങനെ എഴുതിയ? X is equal to 180 minus angle FDB. അതായത് ഈ FDB ഞാൻ അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയെന്നേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ അല്ലേ? അതേപോലെ ഞാൻ നമ്മുടെ FBD വെച്ചിട്ട്, അതായത് ഈ ആംഗിളും ഇസഡും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുമെന്ന് അറിയാലോ. ഈ സെയിം റീസൺ കേട്ടോ, എക്സ് വെച്ച് ചെയ്ത അതേ റീസൺ തന്നെ ഞാൻ വൈ എടുക്കാം. വൈ വെച്ചും ചെയ്താൽ കിട്ടും. ഓക്കെ, വൈയുടെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് ഈ ആംഗിൾ എടുക്കണമെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ എങ്ങനെ എഴുതും? Y is equal to 180 minus ഈ ആംഗിൾ അല്ലേ? വൈക്ക് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഈ ആംഗിൾ എങ്ങനെ എടുക്കും? BFD. Okay, angle BFD. Clear അല്ലേ? അതേപോലെ ഇസഡും കൂടെ എടുക്കാം അല്ലേ? ഇസഡും കൂടെ എടുക്കുവാണ്. എങ്ങനെ എടുക്കുന്നു? ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ 180 ഡിഗ്രി കിട്ടും, കാരണം ഇതൊരു സൈക്ലിക് ആയതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെ Z is equal 180 minus എന്താണ് ഈ angle FBD, angle FBD. Okay, അപ്പൊ നമുക്ക് എക്സ് കിട്ടി, വൈ കിട്ടി, ഇസഡ് കിട്ടി. ഇനി എക്സും വൈയും ഇസഡും കൂടെ കൂട്ടുമ്പോൾ എന്ത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. 180 കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. നോക്കാം. ഓ സോറി, 360 കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് നോക്കാം. കൂട്ടണമല്ലോ, കൂട്ടാൻ സ്ഥലം വേണമല്ലോ. തൽക്കാലം ഞാൻ ഇവിടോട്ട് കൂട്ടാം. ഓക്കെ, ഞാൻ ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ x plus y plus z എന്ന് എഴുതുക. ഓക്കെ, റൈറ്റ് സൈഡിൽ എക്സ് ഈക്വൽ ആയിട്ട് കിടക്കുന്നുണ്ട് ഇത് ഇത്രയാണ്. ഞാൻ അത് അത്രയും അതേപോലെ എഴുതുന്നു. 180 minus angle FDB, ശരിയല്ലേ? പ്ലസ് ഇത്ര എക്സ് ആണ്. അടുത്ത വൈ എഴുതാൻ പോവാണ്. 180 minus angle BFD. Okay, ഇത് ഇത്രയും എക്സ് ആയിരുന്നു, ഇത്രയും വൈ ആണ്. പ്ലസ് ഇനി ഇസഡും കൂടെ എഴുതാനുണ്ട്. ഇതിന്റെ അടിയിൽ ഇതൊന്നും എഴുതല്ലേ, ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അടുത്ത ഇസഡ് എന്ന് പറയുമ്പോൾ ഇസഡിന്റെ സ്ഥാനത്ത് 180 മൈനസ് ആംഗിൾ FBD എന്ന് എഴുതി. ഓക്കെ, ഇവിടെ എല്ലാം 180 ഉണ്ട്, മൂന്ന് വട്ടം 180 ഉണ്ട്. അപ്പോൾ 180യും 180യും കൂടെ കൂട്ടിയാൽ 360 കിട്ടും. പിന്നെ ഒരു 180 ഉണ്ട്, അത് അവിടെ കിടക്കട്ടെ. നമ്മുടെ ഉത്തരവായിട്ടുള്ള 360 ഇത് തമ്മിൽ ഞാൻ കൂട്ടുന്നു, അതിന്റെ 360 എടുത്തു. ക്ലിയർ ആണോ? പ്ലസ് ഒരു 180 ഉണ്ട്. ഈ 360 കൂടെ ഈ 180 കൂട്ടാൻ പറ്റും, പക്ഷെ ഞാനത് അങ്ങനെ എടുക്കുന്നില്ല. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ തന്നെ അങ്ങ് എഴുതാം, കൂട്ടിയും എഴുതാം, കുഴപ്പമൊന്നും. കൂട്ടി എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറയ്ക്കാൻ നടക്കണം, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ എഴുതുവാണ്.
360 പ്ലസ് 180. അതായത് 3 180 ഉണ്ട്, മൂന്നെണ്ണം കൂടെ കൂട്ടേണ്ടതാണ്. അതിനകത്ത് ഞാൻ രണ്ടെണ്ണം മാത്രമേ കൂട്ടി എഴുതിയുള്ളൂ, കാരണം നമ്മുടെ ആൻസർ 360 ആയതുകൊണ്ട് അത് വിട്ടു. ഈ 180 നമ്മൾ ക്യാൻസലായി പോകും. ഓക്കെ, അതുകൊണ്ടാണ് ആ 180 ഞാൻ കൂട്ടാഞ്ഞത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, പിന്നുള്ളത് താണ്ട് ഇവിടെ എല്ലാം മൈനസ് ചിഹ്നമുണ്ട് അല്ലേ? ആ മൈനസ് ചിഹ്നം ഞാനിങ്ങനെ കോമൺ ആയിട്ട് എടുത്തു. കോമൺ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ബ്രാക്കറ്റിൽ angle FDB plus angle BFD plus angle FBD. കണ്ടോ? പിടികിട്ടിയോ? ക്ലിയർ ആണോ? അതായത് ഇതിന്റെ മൈനസും ഇതിന്റെ ഈ മൈനസും ഇതിന്റെ ഈ മൈനസും ഇതിന്റെ ഈ മൈനസും ഞാൻ കോമൺ ആയിട്ട് എടുത്തിട്ട് ഇത് മൂന്നും കൂടെ കൂട്ടി വെച്ചു. ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിനകത്തൊക്കെ ഒന്ന് നോക്കൂ. കണ്ട് ഈ ആംഗിളും ഈ ആംഗിളും ഈ ആംഗിളും കൂടെ ഞാനിവിടെ കൂട്ടി ചെയ്തു. ഇതെന്ന് പറയുന്നത് ഒരു ട്രയാങ്കിളിനകത്തുള്ള മൂന്ന് ആംഗിൾസ് ആണ്. ഒരു ട്രയാങ്കിളിനകത്തുള്ള മൂന്ന് ആംഗിൾസും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എത്ര കിട്ടുന്നത്? 180. അപ്പൊ ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഉത്തരം എത്ര കിട്ടും? 180 കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സ്റ്റെപ്പ് ഞാൻ ബാക്കി ഇങ്ങോട്ട് എഴുതുവാണ്. X plus y plus z is equal to 360 minus 1 plus 180. പിന്നെ ഈ കിടക്കുന്ന മൈനസ് അതേപോലെ എഴുതുന്നു. ഓക്കെ, പിന്നെ ഇത് ഇത്രയും മൂന്നെണ്ണം കൂടെ മൂന്ന് ആംഗിളും കൂടെ കൂട്ടിക്കഴിയുമ്പോൾ കിട്ടുന്ന 180 ഇവിടെ എഴുതുന്നു. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുന്നു? ക്യാൻസലായി പോകുന്നു. നമുക്ക് x plus y plus z is equal to 360 എന്നുള്ള ആൻസർ കിട്ടും. കിട്ടിയോ? സിമ്പിളാണ്. ഇതിൽ നിന്ന് ഈ കണക്കിലേക്ക് എങ്ങനെ പോകും എന്ന് ആലോചിക്കുമ്പോൾ അത് പെട്ടെന്ന് കത്തണം. ഓർക്കുക, ഈ ചോദ്യമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും തപ്പി നടക്കാതെ ഈ ഇക്വേഷനിൽ നിന്ന് എക്സ് വാല്യൂ എടുക്കുക, അതേ മെത്തേഡ് വൈ വാല്യൂവും സെഡ് വാല്യൂവും നമ്മൾ എടുക്കുക. ക്ലിയർ ആണല്ലോ? ഇതെടുക്കുന്ന അതേ മെത്തേഡിൽ അങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം ഇപ്പുറത്തെ എക്സും വൈയും സെഡും കൂട്ടുന്നത് പോലെ അപ്പുറത്തെ സൈഡിലുള്ള എല്ലാം തമ്മിൽ കൂട്ടുക. പിടികിട്ടിയോ? അപ്പൊ ഇത് തമ്മിൽ ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഞാൻ 360-ഉം 180-യും കൂടെ കൂട്ടാനുണ്ടായിരുന്നു, അത് കൂട്ടിയില്ല, കാരണം അത് ക്യാൻസലായി പോകുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്. ഓക്കെ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മൂന്ന് ആംഗിൾസ് എടുത്തത് ഈ ട്രയാങ്കിളിനകത്തുനിന്നാണെന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടുമെന്നറിയാം. പിടികിട്ടിയോ? ഇത് മൂന്നും കൂടെ കിട്ടും ഒരു 180. അതിനകത്തുനിന്ന് ഒരു 180 ക്യാൻസലായി പോകും. ബാക്കി ഇത് തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന ആൻസറാണ് ഈ കിടക്കുന്നത് 360. ക്ലിയർ ആണോ? ഈ മൂന്നെണ്ണം എഴുതുമ്പോൾ തന്നെ നമുക്ക് ആൻസർ മനസ്സിലാവേണ്ടതാണ്. പിന്നെ ഞാൻ ബാക്കിയുള്ള സ്റ്റെപ്പും കൂടെ ഇവിടെ എഴുതിയതേ ഉള്ളൂ. ഇവിടെ വെച്ച് നമുക്കിങ്ങനെ കൂട്ടി എഴുതാൻ പറ്റും കേട്ടോ. വേണേ അതും കൂടെ ഞാനൊന്ന് കാണിക്കാം. ഈ കണക്ക് ഇതുവരെ മനസ്സിലായവര് വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക, നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഇത്രയും മതിയാവും. ഓക്കെ, സ്റ്റെപ്പ്. പിന്നെ ഞാൻ ഒരു സിമ്പിൾ കുറച്ചും കൂടെ ഷോർട്ടാക്കി സമയം പോകാതെ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ സ്റ്റെപ്പുകൾ. അപ്പോൾ ഇതുവരെ കൃത്യമായി മനസ്സിലായെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തേക്കുക കേട്ടോ. കാരണം ഇനി ഞാൻ പറയാവുന്ന കാര്യം കൂടെ കേട്ടിട്ട് രണ്ടും കുളമായി പോകരുത്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എഴുതാൻ പോവാണ്. നമ്മൾ എക്സ് എഴുതിയത്, ഓക്കെ, ഇവിടുന്ന് എക്സ് എഴുതിയത് 180 മൈനസ് ആംഗിൾ FDB എന്നായിരുന്നു. വൈ എഴുതിയത് 180 മൈനസ് എത്രയായിരുന്നു Y, BFD, angle BFD ആയിരുന്നു. ഇസഡ് എഴുതിയത് 180 മൈനസ് ഇസഡിൻ്റെ നേരെ ഫസ്റ്റ് ആംഗിൾ FBD എന്ന് എഴുതാം, ആംഗിൾ FBD. ഓർക്കുക, ഇതെല്ലാം കൂടെ കൂട്ടാൻ പോവാണ് കേട്ടോ. എക്സ് വൈ ഇസഡ് മൂന്നും കൂടെ കൂട്ടുമ്പോൾ X plus Y plus Z എന്ന് എഴുതാം, ഈക്വൽ സിമ്പല്. ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ, ഞാൻ കൂട്ടുന്നതിന് മുമ്പായിട്ട് ഞാൻ കൂട്ടുക, 180 into 18 into 3 ചെയ്താൽ മതി, 54 കിട്ടും, ശരിയല്ലേ? 30 3 24 54, അപ്പോൾ അതായത് 540 എന്ന് കിട്ടും. മൈനസ് ഇത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ, ഉണ്ടാ ഇതിനായി ട്രയാങ്കിളിനകത്ത് കിടക്കുന്ന മൂന്ന് ആംഗിളാണ്, അത് മൂന്നും കൂടെ കൂട്ടുമ്പോൾ ഒരു 180 കിട്ടും. ആ 180 മൈനസ്, അപ്പോൾ 540-ൽ നിന്ന് 180 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 360 ഡിഗ്രി എന്ന് ആൻസർ. പിടികിട്ടിയോ? ഈ 540 എഴുതാതെ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഇത്രയും 180 ആണ്. ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ ഒരു 180 കിട്ടും, ശരിയല്ലേ? ഇത് മൂന്നും കൂടെ കൂട്ടിയാൽ ഒരു 180 കിട്ടും. ആ 180യും ഇതിനകത്തുള്ള ഒരു 180 ആയിട്ട് ക്യാൻസൽ ചെയ്ത് കളയുക കേട്ടോ. ഇത് എഴുതാതെ ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് മൂന്നും കൂടെ കൂട്ടി 360 ഡയറക്റ്റ് എഴുതാൻ പറ്റും. ഓക്കെ ഓക്കെ, അപ്പോൾ അതെല്ലാം വിട്ടേക്കുക. ഞാൻ എൻ്റെ ഒരു രീതിയിൽ പെട്ടെന്ന് സ്റ്റെപ്പ് പറഞ്ഞതേ ഉള്ളൂ. മറ്റേതാണ് എളുപ്പമെങ്കിൽ അത് ചെയ്യുക, ഇതാണ് എളുപ്പമെങ്കിൽ ഈ രീതിയിൽ ചെയ്യുക. ഓക്കെ, പിന്നെ എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത് ഏത് രീതിയിൽ ചെയ്താലാണോ ടീച്ചർ മാർക്കിടാൻ സാധ്യതയുള്ളത് ആ രീതി അപ്ലൈ ചെയ്യുക. അത് നമ്മളുടെ ഒരു ലോജിക്കായിരിക്കണം. നമുക്ക് മാർക്ക് കിട്ടുക എന്നുള്ള രീതിയിലാണെങ്കിൽ മാർക്കിനനുസരിച്ച് കണക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, പരീക്ഷയ്ക്ക് നമ്മൾ മാർക്കായിരിക്കും നോക്കുന്നത്, അതുകൊണ്ട് മാർക്ക് നോക്കുക. ഇനി അതെല്ലാം കണക്ക് നല്ല വൃത്തിയായിട്ട് പഠിച്ച് നമുക്ക് സ്വന്തമായിട്ടൊക്കെ ചെയ്ത് നോക്കണം. അത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അല്ലാതെ നമുക്ക് മാത്സ് നമുക്ക് സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ഇപ്പം ഞാനിങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്ക് മറ്റേയും അത്രയും എഴുതി വരണ്ടല്ലോ, ഇവിടുന്ന് തന്നെ ആൻസർ കിട്ടുമല്ലോ എന്നൊക്കെ തോന്നിയത് കൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ കുറേ ചെയ്യുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും ഇത് എന്തൊക്കെ സ്റ്റെപ്പ് എഴുതണം, എന്തൊക്കെ സ്റ്റെപ്പ് എഴുതണ്ട എന്നുള്ളത്. അല്ലാതെ നമ്മളിങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിലുള്ള സ്റ്റെപ്പ് എഴുത്തൊന്നുമില്ല. ഓക്കെ, എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്ന സ്റ്റെപ്പുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും, അതായത് ഒരു കണക്കിന് തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ സ്റ്റെപ്പുകളൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ഉത്തരം അവസാനം ഒറ്റ ഉത്തരത്തിലേ എത്തിച്ചേരത്തുള്ളൂ. എത്ര സ്റ്റെപ്പാണെങ്കിലും ഏത് രീതിയിലുള്ള സ്റ്റെപ്പാണെങ്കിലും ഒരു ഉത്തരേ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. സ്റ്റെപ്പുകൾ ഏറ്റവും ചുരുങ്ങിയ എന്നാൽ നന്നായിട്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളാണ് നമ്മൾ എന്താ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എളുപ്പം അത് ചൂസ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്റ്റെപ്പുകൾ യൂസ് ചെയ്യുക, എൻ്റെ പോലും യൂസ് ചെയ്യാതെ. ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള രീതി മാത്രമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഈ കണക്കെടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നല്ല. നമുക്കൊരു ചോദ്യം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് സ്റ്റെപ്പ് വരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ വീഡിയോസ് എല്ലാം ഇടുന്നത്. ഓക്കെ, അതും നമുക്ക് സമയത്തിനകത്ത് ചെയ്ത് തീർക്കാൻ പറ്റുക എന്നുള്ളതാണ്. എത്ര മാർക്കിനാണോ ചോദിക്കുന്നത്, ഇതിപ്പോൾ 4 മാർക്കിനാണ്. അപ്പം നമുക്ക് 4 മിനിറ്റിനുള്ളിൽ ഈ കണക്ക് ഫുള്ള് ചെയ്ത് തീർക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാർഗറ്റായിട്ട് പല വീഡിയോസിനകത്തും നോക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക വീഡിയോയുടെ ലെങ്ത്, അതിനകത്ത് പറയുന്ന കണ്ടന്റുകളുടെ, അതല്ലേ ഞാൻ കണക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊട്ട് റിസൾട്ട് കിട്ടുന്നിടം വരെ എത്ര സമയം എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഇപ്പം അതിൽ ഈ സ്പീഡിൽ ഇപ്പം ഞാൻ എക്സ്പ്ലനേഷൻ മോഡിലായതുകൊണ്ട് കുറച്ച് ലെങ്ത് പോകും. അപ്പം നമ്മളല്ലാതെ എക്സ്പ്ലനേഷൻ മോഡില്ലാതെ പെട്ടെന്ന് കണക്ക് ചെയ്യുവാണെങ്കിൽ അതിനെക്കാട്ടിലും സമയം ചുരുങ്ങും. അപ്പം നിങ്ങൾ തന്നെ ഈ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്ത് നോക്കുക, നിങ്ങളൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് ഒരു 4 മിനിറ്റ് ഫിക്സ് ചെയ്യണം. ഇപ്പം 4 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഒരു 4 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനുള്ളിൽ മാക്സിമം നിങ്ങളുടെ സ്റ്റെപ്പ് വെച്ചിട്ട് കണക്ക് പറയാൻ നോക്കുക. ഓക്കെ, എപ്പോഴും ഓർക്കേണ്ട സ്റ്റെപ്പ് എഴുതുമ്പോൾ ഏറ്റവും ലാസ്റ്റ് വരുന്ന സ്റ്റെപ്പ് എങ്ങനെ വന്നു എന്നുള്ളത് അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റെപ്പ് നോക്കുമ്പോൾ മനസ്സിലാവണം. ഇതാണ് സ്റ്റെപ്പ് എഴുത്തിന്റെ ഒരു ലോജിക്ക്. വീഡിയോ ഏറ്റവും അവസാനം നമുക്ക് ആൻസർ കിട്ടുമല്ലോ അവസാനം, ആ ആൻസർ എങ്ങനെയാ കിട്ടിയെന്ന് അതിന് തൊട്ട് മുമ്പിലത്തെ സ്റ്റെപ്പിൽ നോക്കുമ്പോൾ മനസ്സിലാവണം. അതിന് തൊട്ട് മുമ്പിലത്തെ സ്റ്റെപ്പ് നോക്കുമ്പോൾ ഈ സ്റ്റെപ്പ് എങ്ങനെ എഴുതി വീഡിയോ ലാസ്റ്റ് സ്റ്റെപ്പ് അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റെപ്പുകൾ മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്. ഓക്കെ, ആ ഒരു രീതിയാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ സംഭവമായിട്ടൊന്നും ഇതിനെ എടുക്കണ്ട. പിന്നെ ഇതൊക്കെ ഒരു ചലഞ്ചായിട്ട് എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ഗെയിം നടത്തണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഗെയിമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട്. ഞാൻ 2-3 ഗെയിംസ് നമ്മുടെ വാട്സപ്പ് ചാനലിലും ഗ്രൂപ്പിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ ഇനിയും ഗെയിംസ് വരും. നിങ്ങളുടെ ആ ടൈമിനുള്ളിൽ, ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, അതായത് നമ്മുടെ ഗെയിം പബ്ലിഷ് ആകുന്ന ടൈം തൊട്ട് ഏറ്റവും ഫാസ്റ്റായിട്ട് ആരാണോ അത് കണ്ടുപിടിച്ച് ഉത്തരവിടുന്നവർക്ക് നമ്മളൊരു പ്രൈസ് പോലെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമ്മാനത്തിൻ്റെ ലിങ്കൊക്കെ നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്ത് കാണും. ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈം 4 മാർക്കിൻ്റെ ചോദ്യം 4 മിനിറ്റിനുള്ളിൽ എന്നുള്ളത് വെച്ച്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം സ്റ്റെപ്പ് ഉണ്ടാക്കണം, സ്വന്തമായിട്ട് ചിന്തിക്കണം.
ക്വസ്റ്റ്യൻ വായിച്ചാൽ നമുക്കിങ്ങനെ മൈൻഡിൽ ഇങ്ങനെ ചെയ്താൽ പറ്റും, അങ്ങനെയുള്ള കുറേ ആ രീതികൾ മാത്രമാണ് നിങ്ങളുടെ മൈൻഡിൽ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ മാത്സ് പ്രാക്ടീസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ മാത്സിന് ക്ലാസ് പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല. ഒരു ചോദ്യം വായിച്ചാൽ അത് നമ്മുടെ മൈൻഡിനകത്തുനിന്ന് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് എത്തുന്ന ഒരു ടൈമുണ്ട്, ടൈം ഡിലേ ഉണ്ട്. ചോദ്യം കത്തണം എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം. അപ്പോൾ ചോദ്യം എത്രയും പെട്ടെന്ന് കത്തിയാൽ എത്രയും പെട്ടെന്ന് ആൻസർ എഴുതാൻ പറ്റും. ഓക്കെ, ആ സ്റ്റെപ്പുകളൊക്കെ ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ അതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് വരട്ടെ എന്ന് കരുതിയിട്ടാണ് എനിക്കെങ്ങനെയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു പെട്ടെന്ന് ക്വസ്റ്റ്യൻ എടുക്കുക. എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ സ്പീഡിൽ ചെയ്യാൻ നോക്കും, ചെയ്യാൻ പറ്റാത്തത് കുറേയൊക്കെ ആലോചിച്ച് നോക്കും. ചില സമയം ഒട്ടും ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങളും അത് ചിലപ്പം കുറേയൊക്കെ റെഫർ ചെയ്തിട്ടൊക്കെ നമുക്ക് ചിലപ്പം ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ചിലപ്പം കുറേ സിമ്പിളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോകും. അത് പിന്നീട് നോക്കുമ്പോഴായിരിക്കും ഓർമ്മ വരുന്നത്. അതുകൊണ്ട് അങ്ങനെ വലിയൊരു എക്സ്പേർട്ട് എന്നുള്ള രീതിയിലല്ല നമ്മൾ ഇതിനെ കാണേണ്ടത്. ചോദ്യം വായിക്കുക, വായിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഓക്കെ, പിന്നെ ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സുകളും അല്ലെങ്കിൽ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് സപ്പോർട്ടിങ് ഫാക്ടറായിട്ട് കൊണ്ടുപോവുക. ഓക്കെ, മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. എങ്കിൽ മാത്രമേ കണക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങൾ ഏത് മേഖലയിലാണോ ചൂസ് ചെയ്യുന്നത്, കരിയറായിട്ട് ചൂസ് ചെയ്യുന്നത്, ആ മേഖലയിൽ നിങ്ങൾക്കും മാത്സ് പ്രോബ്ലംസ് വരുന്നത് പോലെ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ സോൾവ് ചെയ്യാൻ പറ്റും.